നമസ്കാരം. അനിൽ അംബാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വ്യാജ ബാങ്ക് ഗ്യാരണ്ടി, വ്യാജ ഇൻവോയ്സസ് കേസിൽ റിലയൻസ് പവർ ലിമിറ്റഡിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ അശോക് കുമാർ പാലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇ ഡിയുടെ ദില്ലി ഓഫീസിൽ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടായത്. റിമാൻഡ് നടപടികൾക്കായി ഇന്ന് തന്നെ പ്രത്യേക ജഡ്ജിയുടെ മുമ്പാകെ അദ്ദേഹത്തെ ഹാജരാക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളോട് ഇ ഡി പറഞ്ഞത്. അനിൽ അംബാനി ഗ്രൂപ്പിന്റെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട വ്യാപകമായ അന്വേഷണത്തിലെ രണ്ടാമത്തെ ഉന്നത അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായത്. ഈ കേസിൽ പരിശോധന നേരിടുന്ന ഏറ്റവും പുതിയ മുതിർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനാണ് പാൽ. കമ്പനിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കണ്ടെത്തുന്നതിനുള്ള ഇ ഡിയുടെ റെയ്ഡാണ് ഇപ്പോൾ നടക്കുന്നത്. ദില്ലിയിലെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിനെ തുടർന്നാണ് ഇപ്പോൾ റെയ്ഡ് ഉൾപ്പെടെ നടക്കുന്നത്. വ്യാജ ബാങ്ക് ഗ്യാരണ്ടി റാക്കറ്റിനെ കുറിച്ച് എൻഫോഴ്സ്മെന്റ് കേസ് ഒരു ഇൻഫർമേഷൻ റിപ്പോർട്ട്, അതായത് E C I R E D register ചെയ്യുകയും കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം പി എം എൽ എ പ്രകാരം രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പി എം എൽ എയുടെ സെക്ഷൻ പതിനേഴ് പ്രകാരമാണ് ഇ ഡി റെയ്ഡ് നടത്തുന്നത്. ബിസ്വാൾ ട്രേഡ് ലിങ്ക് പ്രൈവറ്റ് ലിമിറ്റഡും അതിന്റെ ഡയറക്ടർമാരും അസോസിയേറ്റുകളും എൺപത് ശതമാനം കമ്മീഷന് വ്യാജ ബാങ്ക് ഗ്യാരണ്ടി നൽകുന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. കമ്മീഷൻ ലഭിക്കുന്നതിനായി ഗ്രൂപ്പ് വ്യാജ ബില്ലുകൾ നൽകിയതായും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സംശയാസ്പദമായ ഇടപാടുകൾ നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി വെളിപ്പെടുത്താത്ത പേരിൽ ബാങ്ക് അക്കൗണ്ടുകളും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ബന്ധുവിന്റെ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയിൽ രജിസ്റ്റർ ചെയ്ത ഓഫീസും വിലാസത്തിൽ നിയമപരമായ കമ്പനി രേഖകളുമൊന്നും ഇല്ലാതെ വെറും പേപ്പർ സ്ഥാപനമെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ കമ്പനിയെ വിശേഷിപ്പിച്ചത്. ഒന്നിലധികം കമ്പനികൾ ഉടനീളമുള്ള സംശയാസ്പദമായ ഇടപാടുകൾ ഇ ഡി കണ്ടെത്തുകയും ചെയ്തു. സന്ദേശങ്ങൾ അപ്രതീക്ഷിതമാകുന്നത് ഒരു പ്രവർത്തനക്ഷമമാക്കി പ്രധാന വ്യക്തികൾ ടെലിഗ്രാം ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നും കണ്ടെത്തുന്നുണ്ട്. ഇത് ആശയവിനിമയം ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് ഇ ഡി കണ്ടെത്തിയത്. പ്രധാന തെളിവുകളൊന്ന് റിലയൻസ് എൻ യു ബെസ് ലിമിറ്റഡും മഹാരാഷ്ട്ര എനർജി കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നിവയ്ക്കായി സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് സമർപ്പിച്ച അറുപത്തിയെട്ട് ദശാംശം രണ്ട് കോടി രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടിയാണ്. ഇത് വ്യാജമാണെന്ന് ഇ ഡി സ്ഥിരീകരിച്ചുകൊണ്ട് വിവിധ സ്രോതസ്സുകൾ പുറത്തുവിടുന്നുണ്ട്. എന്നാലും വലിയ രീതിയിൽ തന്നെ ഇ ഡി ഒരു ആ, അംബാനി കുടുംബത്തിന് നേരെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അതായത് കള്ളപ്പണം വെളുപ്പിക്കലും അതോടൊപ്പം തന്നെ വ്യാജമായ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഉപയോഗിച്ചു എന്ന രീതിയിലേക്ക് ഇ ഡിയുടെ അന്വേഷണം അംബാനി കുടുംബത്തെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അനിൽ അംബാനിയെ ഇ ഡി ചോദ്യം ചെയ്ത് അറസ്റ്റ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിലേക്ക് പോവാനും സാധ്യതയുണ്ട്. കാരണം രണ്ട് മ- മൂന്ന് മാസത്തിന് മുമ്പേ എസ് ബി ഐ തന്നെ പറഞ്ഞിട്ടുണ്ട്, അംബാനി കുടുംബം, അതായത് അനിൽ അംബാനിയൊക്കെ നമ്മളെ ചതിച്ചു എന്ന രീതിയിലേക്ക് എസ് ബി ഐ ഒരു പരാതി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ആ, അംബാനി ഫാമിലിയുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ എസ് ബി ഐ ഫ്രീസ് ചെയ്യുന്ന രീതിയും ഉണ്ടായിരുന്നു. അങ്ങനെ ആ, വലിയ രീതിയിലേക്ക് അംബാനി പല രീതിയിലേക്ക്, അതായത് അനിൽ അംബാനി പല രീതിയിൽ പി- ആ, കള്ളപ്പണം വെളുപ്പിച്ച് വെളുപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ നിർണായകമായ കണ്ടെത്തൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. News desk Tatwamayi T V.